അതെ ഗൈസ്, ഈ പറഞ്ഞ കണക്ക് രാവിലെ തൊട്ട് ഉച്ച വരെ കിടന്നുറങ്ങി ഉച്ചയ്ക്ക് എണീച്ച് പയ്യന്മാരോടൊക്കെ കറങ്ങാനിറങ്ങിയതാണ്. അങ്ങനെ കറങ്ങിയതിന് ശേഷം നേരെ നമ്മൾ JCB Hitachi ടിപ്പറിൻ്റെ അടുത്തേക്ക് തെറിച്ചു കേട്ടോ. അവിടെ ചെന്നപ്പോൾ നമ്മളെ ഇറ്റാച്ചിയിൽ നമ്മൾ ടാർപ്പ വിരിച്ചിട്ടില്ല. അങ്ങനെ സേതു മച്ചൻ കയറി നേരെ ടാർപ്പയൊക്കെ വിരിച്ച് സെറ്റാക്കി ഇട്ടു. അപ്പോഴത്തേക്കാണ് ഇതാ നമ്മളെ കൊച്ചു മുതലാളി വന്നത്. അങ്ങനെ അവൻ്റെ അടുത്ത് കുറച്ച് വിശേഷങ്ങളൊക്കെ സംസാരിച്ചതിന് ശേഷം നേരെ ഞങ്ങൾ ടീമെല്ലാവരും കൂടി ചേർന്ന് മന്തി കഴിക്കാനായിട്ട് പോയി. കാരണം നമുക്ക് മന്തി കഴിക്കൊരു കൊതി തോന്നി. നേരെ മന്തി വാങ്ങിക്കൊണ്ട് വന്ന് വയലിലിരുന്നു നമ്മൾ മന്തി കഴിച്ചു. അങ്ങനെ മന്തിയൊക്കെ കഴിച്ച് സെറ്റ് ചെയ്തതിന് ശേഷമാണ് ഗൈസ് ഓർത്തത് നമ്മളെ കൂട്ടുകാരൻ അമ്പാടി രഞ്ജിത്തിൻ്റെ birthday ആണെന്ന്. അങ്ങനെ ഞാനും നമ്മളെ പയ്യന്മാരും കൂടി ചേർന്ന് നേരെ നമ്മൾ രണ്ട് വണ്ടിയിലായിട്ട് നാല് പേരും കൂടെ നേരെ വിട്ടു. എങ്ങോട്ടാന്നല്ല, നമ്മളെ ഇക്കാൻ്റെ കടയിലേക്ക്, ആയാങ്കുണത്തുള്ള ഇക്കാൻ അവിടെയാണ് ചെന്നത്. നമ്മൾ അവിടെയാണ് നൈറ്റിൽ ഫുഡ് അടിക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ നേരെ നമ്മളവിടെ ചെന്നു. തൊട്ടപ്പുറത്ത് പോലീസ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് വണ്ടി മാറ്റിയാണ് വെച്ച്. അങ്ങനെ നേരെ കടയിലേക്ക് ചെന്നു, ഫുഡൊക്കെ പറഞ്ഞു. കാരണം ഇന്ന് ചിലവാണല്ലോ പുള്ളിക്കാരൻ്റെ. അങ്ങനെ ഫുഡ് ഒക്കെ നല്ല രീതിക്ക് അടിച്ചു. അതിനുശേഷം നേരെ ഞങ്ങൾ വീട്ടിലേക്ക് വിട്ടു. അങ്ങനെ ഫുഡൊക്കെ അടിച്ച് എല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിലോട്ടല്ല കേട്ടോ പോയത്. നേരെ നമ്മളൊന്ന് നമ്മളെ മുക്കിലിരുന്നു. നേരെ അവിടെ ഇരുന്നു ഒരു 12 1 മണി വരെയൊക്കെ അവിടെ ഇരുന്ന് സംസാരിച്ച് നേരെ വീട്ടിൽ പോയി കിടന്നുറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.